നമസ്കാരം. നോക്കിയിരുന്നോ, നൈസ് പണി വരുന്നുണ്ട്. ഇതാണോ ബിഗ് ബോസിന്റെ ടാഗ് ലൈൻ? അറിയില്ല. എന്തായാലും ഏഷ്യാനെറ്റ് അങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ആ പറയുന്നത് ഈ പറയുന്ന സംഭവം ടാഗ് ലൈനാണോ അതോ ഇനി വരാൻ പോകുന്ന തീം നമുക്കറിയാൻ സാധിക്കുന്നത് കോമണേഴ്സ് വെസ് ആരാണ് സെലിബ്രിറ്റീസ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കോമണേഴ്സ് കുറെ ആൾക്കാരെ എടുക്കും എന്നുള്ളതല്ല. ഈ വരുന്ന കോമണേഴ്സിൽ ഒന്നോ രണ്ടോ പേരെ എടുക്കത്തുള്ളൂ. ഈ ഇവരെടുക്കുന്ന 10 21 പേരില്ലെങ്കിൽ അതിനകത്ത് കുറെ പേരെ സെലിബ്രിറ്റി ആയിട്ട് കാറ്റഗറി ചെയ്ത് കുറച്ചുപേരെ കോമണർ ആയിട്ട് കാറ്റഗറി ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായത്? നമ്മൾ ഈ കോമണേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എടുക്കുന്നത് ഒന്നോ രണ്ടോ പേരെ കാണത്തുള്ളൂ. ബാക്കിയെല്ലാം ഹൈ പ്രൊഫൈൽ ഉള്ളവരെ സെലിബ്രിറ്റി ആയിട്ട് മാറ്റുകയും ബാക്കിയുള്ളവരെ കോമണേഴ്സ് ആയിട്ട് എന്തായാലും അവര് പിന്നെ കാണുകയും ചെയ്യും എന്നാണ് തോന്നുന്നത്. അതിന്റെ മുന്നോടിയായിട്ടാണ് കാത്തിരുന്നു നൈസായിട്ടൊരു പണി വരുന്നുണ്ട് എന്നുള്ളൊരു സാധനം ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റയില് ബിഗ് ബോസിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്ത് വന്ന സംഭവം അതോ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടതാണെന്ന് ഞാൻ കരുതുന്നു. ഇനി കുറച്ചു പേരുടെ ലിസ്റ്റ്, ഒന്ന് രണ്ട് പുതിയ പേരുകൾ, കൺഫർമേഷൻ ആയ പുതിയ പേരുകൾ പറയുന്നുണ്ട്. ഒരു 10-16 പേരുണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് ഒരു 10-14 പേരൊക്കെ കാണും എന്നങ്ങ് നിങ്ങളങ്ങ് വിചാരിച്ചോ വിശ്വസിച്ചോ. ഓക്കെ, അപ്പോ ആദ്യത്തെ പേര്, പുതിയ പേരുകൾ പറയാം. ആദ്യത്തെ പേര് ഇത് വേറെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് ഞാൻ പറയുന്നു എന്ന് ഞാൻ കരുതുന്നു. ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല, ഇനി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആദ്യത്തെ പേര് അഭിശ്രീ. ഞാനിവിടെ ഫോട്ടോ കൊടുക്കാം. അഭിശ്രീ, ഈ അഭിശ്രീ വ്ലോഗ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലും അഭിശ്രീ ഒഫീഷ്യൽ എന്ന് പറയുന്ന എന്താണ് ഒരു ഇൻസ്റ്റാ ID ഒക്കെ ഉണ്ട്. ഭാര്യയും ഭർത്താവും കൂടി ചേർന്നുകൊണ്ട് പലതരത്തിലുള്ള കണ്ടന്റ് ഇടുന്നവരാണ്. ഈ പുള്ളി ഒരു ഡാൻസർ, ക്രിക്കറ്റ് ലവർ, അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോ ഈ പുള്ളി കൺഫേം ആയെന്ന് നമ്മൾ അറിയുന്നു. ആരാണ്? Abhishree. Okay, love one love only, അങ്ങനെ എന്തൊക്കെയാണ്. എനിക്ക് ഡീറ്റെയിൽ അറിഞ്ഞാൽ ഞാൻ ഇതിങ്ങനെ ഒരു പേര് കിട്ടിയപ്പോൾ ഞാനിത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്. അടുത്ത സെക്കൻഡ് പേര്, അതും ഏറ്റവും പുതിയ പേരാണ്, ആരും പറഞ്ഞ് ഇതുവരെ പറയാത്ത ഒരു പേരും കൂടിയാണ്, ദീപക് മേനോൻ. ഇവിടെ നമ്മൾ കൊടുക്കാം. ദീപക് മേനോൻ സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്. സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്ന ഒരു പുള്ളിയാണ്. ഈ പുള്ളിക്കും കൺഫർമേഷൻ ആയെന്ന് അറിയുന്നു. വന്നതിന് ശേഷം സ്റ്റേജിൽ കയറിയതിനു ശേഷം നമുക്കൊരു കൺഫർമേഷൻ പറയാൻ പറ്റും. ഈ രണ്ടുപേരും മറ്റാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, പറഞ്ഞോന്ന് എനിക്ക് അറിയത്തുമില്ല. അടുത്ത പേര് അബ്കർ ഖാൻ. ഇത് ഞാൻ പറഞ്ഞില്ല. ഈ പുള്ളി ഒരു സിംഗറാണ്, നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും. മറ്റ് പല വീഡിയോസിലും ഈ പേര് വന്നിട്ടുമുണ്ട്. ഓക്കെ, പേര് മൂന്നായി. അടുത്തത് രേഖാ രതീഷ്. ഈ രേഖാ രതീഷിന്റെ പേര് പറയുമ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു 2-3 കൊല്ലം മുമ്പ് ഈ രേഖാ രതീഷ് ബിഗ് ബോസിൽ വരണം, എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് ആദ്യമായിട്ട് പറഞ്ഞ രേഖാ രതീഷിന്റെ പേര് വെച്ചത് ഞാനാണ്, 2 കൊല്ലം മുമ്പ്. കാരണം രേഖാ രതീഷിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും അതൊക്കെ വെച്ചിട്ട് ഇവരെ വന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റില് ഇട്ട ഒരു പേരാണ് രേഖാ രതീഷ്. അപ്പൊ രേഖാ രതീഷും ഈ വരുന്ന ബിഗ് ബോസിൽ ഉണ്ടാവും എന്നറിയുന്നു. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ പേരുകൾ തന്നെയാണ്. അനുമോള് ഉണ്ട്, പിന്നെ വന്നത് ആദിത്യൻ ജയൻ ഉണ്ട്, രന രേണു സുധി ഉണ്ട്. അടുത്തതാണ് ശാരിക. രേണു സുധിയും ശാരികയും അടുത്തടുത്ത പേരുകൾ ഞാൻ പറയണം, കാരണം രണ്ടുപേരും ഉണ്ട് എന്നുള്ളതാണ്. അങ്ങ് ഉറപ്പിച്ചു, രണ്ടുപേരും ഉണ്ട്. രണ്ടുപേരും പിന്നീട് ഒറ്റ സുഹൃത്തുക്കളാണ്. അന്തർധാരകൾ ഇങ്ങനെ പ്രവർത്തിച്ച് രണ്ടും കൂടി പറഞ്ഞവർ റെഡിയായിട്ടൊക്കെ വരും. മാന്യമായിട്ടിരുന്ന് പഠിച്ച് കളിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യും. അവിടെ വന്ന് ഗ്രൂപ്പിസം കാണിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ എന്റെ ഒരു ചിന്ത ശരിയാണെങ്കിൽ, ഇവര് തമ്മിൽ ആദ്യം ഉടക്കുന്നത് ഇവര് തമ്മിൽ തന്നെയായിരിക്കും. മനസ്സിലായോ? ഈ പറയുന്ന രേണു സുധിയും ഈ പറയുന്ന ശാരികയും തമ്മിലായിരിക്കും ആദ്യത്തെ ഫൈറ്റ് നടക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ അവസാനം അങ്ങോട്ട് പോകുമ്പോൾ ഫൈറ്റ് നടക്കും. കാരണം എന്തായാലും ശാരിക കണ്ടന്റ് തരും എന്നുള്ളതിൽ കാര്യത്തിൽ നമുക്ക് മാറ്റമൊന്നുമില്ല. നമുക്കതാ വേണ്ടത്. നമുക്ക് അവിടെ വന്ന് കണ്ടന്റ് തരണം. അവിടെ വന്ന് വാഴ പോലെ ഇരിക്കരുത്. എന്തായാലും ഒരു വാഴ കാണും, എത്രയൊക്കെ പറഞ്ഞാലും ഒരു വാഴ കാണും, അവരെ നമ്മൾ എടുത്തുടുക്കും എന്നുള്ളതാണ്. പിന്നെ അപ്പാനി ശരത്ത് അറിയാലോ, നമ്മൾ ഇന്നലെ പറഞ്ഞ പേരാണ്, ആക്ടറാണ്. RJ Anjali അങ്ങനെ നിൽക്കുന്നുണ്ട്. RJ അഞ്ജലിയുടെ കേസ് ഞാൻ കൺഫർമേഷൻ ഒന്നും പറയുന്നില്ല, എങ്കിലും അവിടെ കിടക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ ആമിന നിജാം, അതിന്റെയും ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം, എല്ലാത്തിന്റെയും ഫോട്ടോ കൊടുക്കാം. പിന്നെ ഇതുപോലെ തന്നെ ലക്ഷ്മി മേനോൻ, നമ്മുടെ RJ മിഥുന്റെ വൈഫ് ലക്ഷ്മി മേനോൻ, അതും കൺഫർമേഷൻ പറയുന്നില്ല, കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. എനിക്കത് കൺഫേം പറയാത്തത് കൊണ്ടാണ്, മനസ്സിലായോ? പിന്നെ ഐശ്വര്യ റംസായി, നമ്മുടെ എന്താണ് അതിന്റെ പേര്, എന്താ ഞാൻ കാണത്തില്ല. ഐശ്വര്യ റംസായി ഉണ്ടാകുമെന്ന് അറിയുന്നു, ഐശ്വര്യ റംസായി. അടുത്ത ഇനി ആദിൽ ആൻഡ് നൂറ, ഇത് രണ്ടിലും ഏതെങ്കിലും ഒരാൾ വരും എന്നാണ് ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത് കേട്ടോ. ആദിൽ ആൻഡ് നൂറയിൽ ഒരാൾ വരും എന്നറിയാൻ സാധിക്കുന്നു. രണ്ടുപേരും പെയറായിട്ടല്ല, ഒരാളായിട്ട് വരും എന്നറിയുന്നു. അത് വരുന്നെങ്കിലും അത് മിക്കവാറും ഈ പറയുന്ന എന്താണ് വൈൽഡ് കാർഡായിട്ടായിരിക്കും വരുന്നത് എന്നും അറിയുന്നു. മനസ്സിലായോ? വൈൽഡ് കാർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ഉറപ്പിക്കാൻ പറ്റത്തില്ല. കാരണം വൈൽഡ് കാർഡ് ആയതുകൊണ്ട് ഇവർക്ക് വേണമെങ്കിൽ മാറ്റും. അപ്പോഴത്തെ ഒരു ചിന്ത അനുസരിച്ച് ഇവര് അപ്പോഴത്തെ കളിയുടെ ഗതി അനുസരിച്ച് ഇവർ മാറ്റാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഇത് രണ്ടിലും ഒരാള് കൺഫേം ആണ്, അത് വൈൽഡ് കാർഡായിട്ടാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, പിന്നെ പറയുന്ന ബിജു സോപാനം. ബിജു സോപാനം കൺഫർമേഷൻ ആയിട്ടില്ല എന്ന് അറിയുന്നത്, പക്ഷെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ആരാണ്? ബിജു സോപാനം. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞൊരു പേര് ലക്ഷ്മി കീർത്തന, ഈ പത്തര മാറ്റിലുള്ള ലക്ഷ്മി കീർത്തന. അപ്പോ ഈ പെൺകൊച്ചും കൺഫേം ഒന്നല്ല, അങ്ങനെ എനിക്ക് ഒരു ചെറിയൊരു അറിവ് കിട്ടിയത് കൊണ്ട്, അങ്ങനെയുള്ള സൂചനകൾ ലക്ഷ്മി കീർത്തന തന്നെ തന്നതുകൊണ്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഏതാണ്ട് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17, ഏതാണ്ട് 17 പേര് വരെ പറഞ്ഞു. എങ്ങനെ പോയാലും ഒരു 12 പേര് ഉറപ്പിച്ചോടെ, ഒരു 12 പേര് ഇതിനകത്ത് ഉണ്ടാവും. ബാക്കി ഒരു 5 പേര് ഞാനൊരു സംശയത്തിൽ വെക്കുകയാണ്. അപ്പോ ആ പേരുകൾ ഞാൻ ഒരിക്കൽ കൂടി വായിക്കാം. അഭിശ്രീ പുതിയ പേരാണ്. അഭിശ്രീ വ്ലോഗ്സ് എന്ന് പറഞ്ഞുള്ള ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട്, കണ്ടുപിടിച്ചോ. അഭിശ്രീ എന്ന് പറയുന്ന പയ്യൻ. അതുപോലെ തന്നെ ദീപക് മേനോൻ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആണ്. ഈ സീസണിൽ ഒരു കൊമേഡിയൻ ആര് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ദീപക് മേനോനാണ്. ഞാൻ ദീപക് മേനോൻ അല്ല, ദീപക് മോഹൻ. ഈ പുള്ളിയുടെ കുറച്ച് കണ്ട് നല്ല രീതിയിൽ തമാശയും കാര്യങ്ങളൊക്കെ സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുമല്ലോ, ആ ഒരു കഴിവുണ്ട്. അപ്പൊ കൊമേഡിയനായിട്ട് ഈ പ്രാവശ്യം ദീപക് മോഹനാണ്. പിന്നീട് നമുക്കറിയാം അബ്ഖർ ഖാൻ, നമ്മുടെ വാനമ്പാടിയായിട്ട് അബ്ഖർ ഖാൻ, സിംഗർ ആയിട്ടുള്ള അബ്ഖർ ഖാൻ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്നുള്ള ഒരു കക്ഷിയും കൂടിയാണ് ഈ അബ്ഖർ ഖാൻ. പിന്നെ രേഖ രതീഷ്, നമുക്കറിയാം രേഖ രതീഷും നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് രേഖ രതീഷ്. അനുമോളും സംസാരിക്കാൻ കഴിവൊക്കെ ഉണ്ട്. പക്ഷെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം എന്തെന്നുള്ളത് കണ്ട് തന്നെ നമുക്ക് തീരുമാനിക്കേണ്ടതായിട്ട് വരും. ആദിത്യൻ ജയൻ ഈ പറയുന്ന സീരിയൽ നടനാണ്. പക്ഷെ ബിഗ് ബോസിനകത്ത് വന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് അറിയത്തില്ല. പേഴ്സണലായിട്ട് നമുക്ക് ഈ സീരിയലിൽ കണ്ടുള്ള ഇതേ ഉള്ളൂ. പിന്നെ പണ്ട് മുൻ ഭാര്യയുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതിനി ഈ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ എന്താവുമെന്ന് നമ്മൾ കണ്ടു തന്നെ തീരുമാനിക്കാം. രേണുസുധി എവിടെ കൂടിയായാലും കണ്ടന്റ് തരും. കുറച്ച് നുണയെങ്കിലും പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി തരും. ശാരിക ഉറപ്പായിട്ടും നമ്മൾ കണ്ടന്റ് തരും. ഈ പറയുന്ന അപ്പാനി ശരത്ത് അറിയത്തില്ല, ആക്ടറാണ്. കണ്ടന്റിന്റെ കേസ് എനിക്ക് അറിയത്തില്ല, വരുമ്പോ തന്നെ അറിയാം. RJ Anjali ഞാൻ കൺഫേം അല്ല എന്ന് പറഞ്ഞു, അപ്പൊ പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആമിന നിജാം അറിയത്തില്ല, കണ്ടന്റ് തരുമോ ഇല്ലെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ലക്ഷ്മി മേനോനും വന്നു കഴിഞ്ഞാലും ഉറപ്പല്ല, വന്നു കഴിഞ്ഞാലും കണ്ടന്റ് തരുമോ ഇല്ലെന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല. വന്നതിന് ശേഷം നമുക്കത് നോക്കാം. അടുത്ത ഐശ്വര്യ റംസായി അറിയത്തില്ല. ഐശ്വര്യ റംസായിക്ക് ഈ പറയുന്ന സീരിയൽ ഫ്രെയിമുകളാണ്. അതുകൊണ്ട് തന്നെ അവിടെ വന്നൊരു കണ്ടന്റ് തരുമോ, വാഴയായിട്ട് എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടിയിരിക്കോ എന്നുള്ളതാണ് എന്റെ സംശയം. അതിനും എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നും ഇല്ല. പിന്നെ ആദില നൂറ, ആദിലായാലും നൂറയായാലും കുറച്ച് സംസാരിക്കാനും കുറച്ച് അഹങ്കാരമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ കണ്ടന്റുകൾ കിട്ടും എന്നതാണ്. ബിജു സോപാനം വന്നു കഴിഞ്ഞാൽ കണ്ടന്റ് കിട്ടും, വരുമെന്നുള്ള കേസിൽ ഉറപ്പില്ല. ലക്ഷ്മി കീർത്തനയും ഈ പറഞ്ഞുള്ള എന്താണ് ആർട്ടിസ്റ്റാണ്, ഈ പറയുന്ന സീരിയൽ ആർട്ടിസ്റ്റാണ്, വരുമെന്ന് ഉറപ്പില്ല. വന്നു കഴിഞ്ഞാലും കണ്ടന്റ് കൃത്യമായിട്ട് കിട്ടുമോ എന്നുള്ളതിനെ കുറിച്ച് പറയും. പിന്നെ ഇവരൊക്കെ ഏതെങ്കിലും ഒരു ലവ് സ്ട്രാറ്റജി പിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കണ്ടന്റ് കിട്ടും. ഇതാണ് നമ്മുടെ പുതിയ ലിസ്റ്റ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.